പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചനശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കുവാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ഭൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് പ്രത്യേകമായിട്ടും അശുദ്ധിയെയും വിശുദ്ധിയെയും തമ്പുരാൻ കൃത്യമായി വേർതിരിച്ച് കാണിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അശുദ്ധിയെയും വിശുദ്ധിയെയും കുറിച്ച ഒരു വേർതിരിവ് നടത്തി യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുന്നത്? അതിൻ്റെ കാരണം, യഹൂദമതം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഈ അശുദ്ധിയും വിശുദ്ധിയും തമ്മിലുള്ള ഒരു വേർതിരിവ് എല്ലാ കാര്യങ്ങളിലും അവർക്കുണ്ടായിരുന്നു. നമുക്കറിയാം, മൃഗങ്ങളെടുക്കുമ്പോൾ അവിടെ ശുദ്ധമായ മൃഗങ്ങളെന്നും അശുദ്ധമായ മൃഗങ്ങളെന്നും ഒരു വേർതിരിവുണ്ടായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ അവിടെ നോഹ പെട്ടകമുണ്ടാക്കി കഴിയുമ്പോൾ ശുദ്ധമായ മൃഗങ്ങളിൽ നിന്നും അശുദ്ധമായ മൃഗങ്ങളിൽ നിന്നും ഓരോ ജോഡികളെ പെട്ടകത്തിനുള്ളിൽ കയറ്റി എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ മൃഗങ്ങളിൽ ശുദ്ധമായത് അശുദ്ധമായത് എന്നൊരു തിരിവുണ്ടായിരുന്നു. മനുഷ്യരിലും ഈ തിരിവ് അവരുണ്ടാക്കിയിരുന്നു, ശുദ്ധരെന്നും അശുദ്ധരെന്നും. അതുകൊണ്ടാണ് കുഷ്ഠരോഗിക്ക് ഒരിക്കലും മനുഷ്യന്റെ അടുത്തേക്ക് കടന്നു വരുവാൻ സാധിക്കാതിരുന്നത്. അവൻ അശുദ്ധൻ അശുദ്ധൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വേണമായിരുന്നു വഴിയിലൂടെ നടക്കുവാൻ പോലും. പിന്നീട് നമുക്കറിയാം, രക്തസ്രാവമുള്ളവര് അവർ അശുദ്ധരാണ് എന്ന് പുതിയ നിയമം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മനുഷ്യരിലും ഈ അശുദ്ധനെന്നും ശുദ്ധനെന്നും എന്ന ഒരു വേർതിരിവ് നടത്തിയിരുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈ വേർതിരിവ് നടത്തിയിരുന്നു. ഇനിയും സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ കൈ കഴുകാത്തതിനെ ചൊല്ലി അവര് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ശുദ്ധമെന്നും അശുദ്ധമെന്നുമുള്ള ഒരു വേർതിരിവ് യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നു. ഇവിടെയാണ് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുന്നത്, ഒരുവനെ ബാഹികമായി അശുദ്ധമാക്കുന്ന ഒരു കാര്യവുമല്ല പ്രധാനപ്പെട്ടത്, മറിച്ച് ആന്തരികമായ വിശുദ്ധിയാണ് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ദൈവത്തോട് ഒരുവനെ അടുപ്പിക്കുന്നത് എന്ന് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ഈ പുറത്തുനിന്ന് അകത്തേക്ക് കടക്കുന്ന ഒരു കാര്യവും, അത് ഭക്ഷണമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ നീ കേൾക്കുന്ന ദുഷിച്ച വാക്കുകളായിക്കൊള്ളട്ടെ, എന്ത് കാര്യമാണെങ്കിലും അതൊരിക്കലും നിന്നെ ദൈവത്തിൽ നിന്നും അകറ്റുവാൻ പ്രാപ്തമല്ല. മറിച്ച് നിന്റെ ഉള്ളിൽ രൂപപ്പെടുന്ന ദുശ്ചിന്ത, പരസംഗം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ദൈവത്തിൽ നിന്നും നിന്നെ അകറ്റും. അതുകൊണ്ട് നിന്റെ ദൈവത്തിൽ നിന്നും നിന്നെ അകറ്റുന്നത് നിന്റെ ഹൃദയത്തിൽ രൂപപ്പെടുന്ന ചിന്തകളും നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന മറ്റു കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തമ്പുരാൻ പറയുകയാണ്, ഈ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന്. യഹൂദരും നിയമജ്ഞര് ഫരിസേയരൊക്കെ അവര് ഈ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ബാഹ്യമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, നിങ്ങൾ പാത്രങ്ങളുടെ പുറം കഴുകി വെടിപ്പാക്കുന്നു, നിങ്ങൾ കൈ കഴുകുന്നു, നിങ്ങൾ കുറെ ഭക്ഷണ സാധനങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു. അതല്ല പ്രധാനപ്പെട്ടത്. ഇത് ബാഹികമായ ശുദ്ധിക്ക് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആന്തരികമായ ശുദ്ധി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിന്റെ ഹൃദയം ശുദ്ധമല്ലെങ്കിൽ നീ ദൈവത്തിൽ നിന്നും അകലെയാണ്, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് നിന്റെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്. പഴയ നിയമം മുതൽ പുതിയ നിയമത്തിന്റെ അവസാന പുസ്തകമായ വെളിപാട് പുസ്തകം വരെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യാവയവങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ എടുത്തു പറഞ്ഞിരിക്കുന്ന അവയവം മനുഷ്യ ഹൃദയത്തെക്കുറിച്ചാണ്. അപ്പോൾ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ രൂപപ്പെടുന്ന ചിന്തകളും മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന മറ്റു കാര്യങ്ങളുമൊക്കെ.
അപ്പോൾ ഈ പുറത്തുനിന്ന് കടന്നു വരുന്ന എന്ത് കാര്യമായിക്കൊള്ളട്ടെ, പ്രേരണകളായിക്കൊള്ളട്ടെ, എന്ത് കാര്യമായിക്കൊള്ളട്ടെ, അത് ഒരിക്കലും നിന്നെ അശുദ്ധനാക്കുകയില്ല, നീ സ്വയം ഒരു തീരുമാനം എടുക്കാത്തിടത്തോളം കാലം. അപ്പോൾ യേശു തമ്പുരാൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ. മനുഷ്യൻ കൈയല്ല കഴുകേണ്ടത്, മനുഷ്യന്റെ ഹൃദയമാണ് കഴുകി വെടിപ്പാക്കേണ്ടത് എന്ന്. ഈ പശ്ചാത്തലത്തിലാണ് മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ മാനസാന്തരവും ഹൃദയപരിവർത്തനവും വഴി ഹൃദയശുദ്ധിയുള്ളവരായി തീരുവാൻ യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് യേശു തമ്പുരാൻ പഠിപ്പിക്കുമ്പോഴും ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ദൈവ സംസർഗമുണ്ടാകുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, ദൈവ ദർശനം ലഭിക്കുവാൻ നമുക്ക് വേണ്ട കാര്യമെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ്. അതുകൊണ്ട് ഈ വചനം നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈ ഹൃദയ പരിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ വേണ്ടി മാനസാന്തരവും ഹൃദയപരിവർത്തനവും നമുക്ക് സ്വായത്തമാക്കുവാൻ വേണ്ടിയുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.